പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അലീനയെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ആളുകൾ വന്നതിനെ തുടർന്ന് ബാലചന്ദ്രൻ എതിർത്തിരിക്കുകയാണ്. വെറുതെ എടുത്തുചാടി ഒരു തീരുമാനവും ഇപ്പോൾ കാണിക്കരുത്. നീ അങ്ങനെ ചെയ്താൽ മാമച്ചന്റെ ആളുകൾ നിന്നെ തേടി അവിടേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നീ തൽക്കാലത്തേക്ക് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ഇത് കേട്ടതിനെ തുടർന്ന് ബാലചന്ദ്രൻ പറഞ്ഞതിലും കാര്യമുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന അലീന പോകുന്നില്ല എന്നുള്ള തീരുമാനം തൽക്കാലത്തേക്ക് എടുത്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് ആകുന്നു. ഈ തീരുമാനമറിയുന്ന വൈജയന്തി ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുന്ന അവർ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയാണ്. പക്ഷേ അതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ബാലചന്ദ്രൻ തീരുമാനം അറിയിക്കുന്നത്. Do like, share and subscribe.